മൗലിദ് പറയുമ്പോൾ, ഹബീബിന്റെ മൗലിദ് വരുമ്പോ, റബീഉൽ അവ്വൽ വരുമ്പോൾ പറയും, റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് ഉദ്ധരിക്കും, സ്വഹീഹ് മുസ്ലിമിലുണ്ട്. ശരി തന്നെയാണ്, ഞാൻ അതിലേക്ക് പിന്നെ വരാം. എന്താ പറയാ, ലീഫ്ലെറ്റുകൾ അടിച്ചുവിടുന്നുണ്ട്, പഴയ പഴയ ചില ക്ലിപ്പുകളൊക്കെ ഓടുന്നുണ്ട്. എന്ത്? ഹബീബിന്റെ ഉമ്മയും ഉപ്പയും നരകത്തിലാണ്, മആദല്ലാ. പറയാൻ പാടില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഒരു മുഅ്മിനിന്റെ നാവിലൂടെ എങ്ങനെ വരുന്നു? തെളിവ് ഹദീസാണത്രേ. ഇവര് പഠിച്ചിട്ടുണ്ടോ സ്വഹീഹ് മുസ്ലിമിലെ ഈ ഹദീസിനെ എങ്ങനെയാണ് പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചത് എന്ന്? ചില ആയത്തുകളാ തെളിവ്. ആ ആയത്തിന്റെ തഫ്സീർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത് മനസ്സിലാക്കാതെ ഹബീബിനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, ഹബീബിനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയും. നബി തങ്ങളുടെ ഉമ്മയും വാപ്പയും ഫിന്നാർ, മഅദല്ലാഹ് മഅദല്ലാഹ് മഅദിറതൻ യാ റസൂലല്ലാഹ് ഇന്നാ ബുറാഉ മിമ്മാ യഖൂലൂൻ. നബിയേ, അത് ഞങ്ങളാരും പറഞ്ഞില്ല നബിയേ, നബിയേ ഞങ്ങൾ നിരപരാധികളാണ് റസൂലേ. ഹബീബിനെ വിളിക്കുകയാണ് നമ്മൾ. ഹബീബാ നബി തങ്ങളോട് ശിക്വ പറയുമ്പോഴേക്കും അത് ശിർക്കാണ്, അത് ബിദ്അത്താണ്, അള്ളാഹിനെ വിളിക്കലാണെന്ന് പറയുന്നവർ ഹബീബിനോട് പരാതി പോലും ബോധിപ്പിക്കാൻ പാടില്ലത്രേ. ഹബീബിനോട് യാ റസൂലല്ലാഹി, പുണ്യനബിയെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറയാം ഹബീബ് ജീവിച്ചിരിക്കുമ്പോ. അങ്ങനെ ആ തെളിവ്, അങ്ങനെ അവർ പറയാറുള്ളത്. മരിച്ചാൽ അത് പിന്നെ പറ്റൂല, ജീവിച്ചിരിക്കുമ്പോ. ചോദിക്കട്ടെ, ഒരു മുഅ്മിനായ മനുഷ്യൻ, ആ മനുഷ്യനാകുന്നത് റൂഹ് കൊണ്ടാണോ അല്ല ഈ തടി കൊണ്ട് മാത്രമാണോ? റൂഹ് വേണ്ടേ? റൂഹ് എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചെവി കൊണ്ട് കേൾക്കാൻ കഴിയുമോ? ഈ കണ്ണുകൊണ്ട് കാണാൻ കഴിയുമോ? റൂഹ് നഷ്ടപ്പെട്ടാൽ. നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയുമോ? റൂഹ് നഷ്ടപ്പെട്ടാൽ കഴിയോ? ഇല്ല. എന്നാൽ ആ റൂഹ്, മുഅ്മിനിന്റെ റൂഹ്, ആ മുഅ്മിനിന്റെ വഫാത്തിന് ശേഷവും അവിടെ ഉജ്ജ്വലമായി നിലനിൽക്കുകയാണ്. മലക്കുകളെ കാണാനുള്ള കഴിവ് പോലും മരണത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവിച്ചിരിക്കുന്ന മനുഷ്യന് പോലും അള്ളാഹുവിന്റെ മലക്കുകളെ കാണാൻ കഴിയും മരണം ആസന്നമാകുമ്പോൾ. അതല്ലേ ഹദീസ്? റൂഹ് വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ റൂഹിനോട് പിന്നെ സംസാരിക്കാൻ പാടില്ലെന്നാണോ ഈ പറയുന്നത്? ആ റൂഹിന് ഒരു ഇടപെടലും ചെയ്യാൻ കഴിയില്ലെന്നാണോ പറയുന്നത്? അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, മആദല്ലാഹ്, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഖുറാഫാത്തുകളായുള്ളത് ഖുറാഫാത്തു തന്നെയാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പേരിൽ കെട്ടിവെക്കപ്പെടുന്ന അന്ധവിശ്വാസങ്ങളിൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിന് ബന്ധമില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളല്ലയോ? യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളല്ലേ? പുണ്യനിബിതങ്ങളല്ലേ പറഞ്ഞത്, ഹയാതീ ഖൈറുൽ ലക്കും വമമാതീ ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഫഉശദ്ദിഉ ലക്കുമുശ് ശറാഇ, ഞാൻ നിങ്ങൾക്ക് ശരീഅത്ത് പഠിപ്പിച്ചു തരും. ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ ഈ ഉമ്മത്തിന്റെ നേതാവിന് അനുയായികളുടെ പ്രവർത്തനങ്ങളെ കാണിക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. ഇത് സ്വഹീഹായ ഹദീസാണ്, പണ്ഡിതന്മാർ തെളിവുദ്ധരിക്കുന്ന ഹദീസാണിത്. എല്ലാ റിവായത്തുകളും പഠിക്കാതെ ഏതെങ്കിലും ഒരു സനദ് വെച്ചുകൊണ്ട് ഹദീസിനെ തള്ളിപ്പറയരുത്. വമമാതി ഖൈറുൽ ലക്കും, എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാൻ. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മൾ പാലോട്ട് പള്ളിയിൽ കിടക്കുന്ന, മട്ടന്നൂരിന്റെ പരിസരത്തിൽ കിടക്കുന്ന നമ്മൾ ഓരോരുത്തരും ഹബീബിന്റെ അനുയായികളാണെങ്കിൽ, മുഅ്മിനീങ്ങളാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഹബീബിനെ കാണിക്കപ്പെടുന്നുണ്ട്. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. ഇത് അള്ളാഹുവിന് പ്രശ്നമുള്ള വിഷയമാണോ ഹബീബിന് കാണിച്ചു കൊടുക്കൽ? ഈ കോടിക്കണക്കിന് ആളുകളുടെ കോൾ ഡാറ്റകൾ നമ്മുടെ സെർവറുകൾക്ക് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ, കോടിക്കണക്കിന് വെബ്സൈറ്റുകളുടെ ഡാറ്റകൾ മനുഷ്യന് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ, ഓരോരുത്തരുടെയും ഐഡന്റിഫൈ ചെയ്യാൻ മനുഷ്യന്റെ ഇന്റലിജൻസിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും കഴിയുമെങ്കിൽ, ലോകത്തിന്റെ അള്ളാന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഹൈറായ സൃഷ്ടിയെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അതാരാ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. മൊബൈൽ ടവറുകളില്ലാത്ത കാലത്താണ് നബി തങ്ങളെ ഹദീസ് പറയുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. മൊബൈൽ ടവറുകളില്ലാത്ത കാലത്ത് എന്താണ് കമ്മ്യൂണിക്കേഷൻ, എന്താണ്, എങ്ങനെയാണ് മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ സംവിധാനങ്ങളെ ടെലികമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്ന സാധ്യത പോലും ചിന്തിക്കാത്ത ഒരു കാലത്ത്, ആസ്ട്രോഫിസിക്സ് എന്താണെന്നറിയാതിരുന്ന ഒരു കാലത്ത്, അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന അൾട്രാ വയലറ്റ് റൈസിനെ കുറിച്ചോ ഇൻഫ്രാറെഡിനെ കുറിച്ചോ അറിയാതിരുന്ന ഒരു കാലത്ത്, എക്സ്റേകളെ കുറിച്ച് അറിയാതിരുന്ന കാലത്ത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എന്റെ ഉമ്മത്തുകളിലെ കോടി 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 വരുന്ന ആളുകളുടെ സ്വലാത്തുകൾ എനിക്ക് അള്ളാന്റെ മലക്കുകൾ എത്തിച്ചു തരും. ആരാണത് ചൊല്ലിയതെന്നും അവരുടെ വാപ്പയുടെ പേരെന്താണെന്നും അവരുടെ തറവാട് ഏതാണ് എന്നും എനിക്ക് അല്ലാഹു അറിയിച്ചു തരുമെന്ന് പറഞ്ഞത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൈകളിരിക്കുന്ന മൊബൈൽ ഫോണുകളിലേക്ക്, നമ്മുടെ മട്ടന്നൂരിലെ ടവറുകളിൽ നിന്ന് അതത് ടെലികമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന, സപ്ലൈ ചെയ്യുന്ന ടവറുകളിൽ നിന്ന് അവനവന്റെ ഫോൺ, ഒരാളുടെ നമ്പർ വിളിച്ചാലത് മാറിപ്പോകുന്നുണ്ടോ? ഒരാൾക്ക് ഡയൽ ചെയ്താൽ ഓസ്ട്രേലിയയിൽ കിടക്കുന്നവനും അങ്ങ് നോർത്ത് അമേരിക്കയിൽ കിടക്കുന്നവനും ആർട്ടിക്കിലും അന്റാർട്ടിക്കിലും കിടക്കുന്ന ആളുകളെ സെക്കൻഡുകളെ കൊണ്ട് ഇവിടെ നിന്ന് വിളിക്കാൻ കഴിയുമെങ്കിൽ, ഇത് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് അള്ളാഹു ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ അള്ളാഹുവിന്റെ റസൂലിന് കഴിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പൊ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് എന്താ നിങ്ങളുടെ വിചാരം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന നന്മകൾ എനിക്ക് കാണിക്കപ്പെടുമ്പോൾ ഹമിത്തുല്ലാഹ അലൈഹി, ഞാൻ അള്ളാഹുവിന് സ്തുതി പറയും. വമാ റഅയ്തു ഗൈറ ദാലിക്, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ എന്നെ കാണിക്കപ്പെടുമ്പോൾ. നമ്മുടെ വിവാഹങ്ങളിൽ ആഭാസങ്ങൾ നമ്മുടെ വിവാഹത്തിന്റെ സ്റ്റേജിലും വേദികളിലും നടക്കുമ്പോ, മുസ്ലിമീങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പറയട്ടെ, ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്ന് ഒരു സ്റ്റേജിൽ നിന്നുകൊടുത്ത് ചിരിച്ചു കൊടുത്ത് കൂട്ടം കൂട്ടമായി നിന്ന് കൂടെ പഠിച്ചവരും കൂടെയുള്ളവരും നാട്ടുകാരും കുടുംബ ബന്ധങ്ങളുടെ ചോരബന്ധങ്ങളോ മഹറമ ബന്ധങ്ങളോ പോലും പറയാൻ പോലും ഉസ്താദുമാർക്ക് വക നൽകാത്ത വിധം ആഭാസങ്ങൾ നമ്മുടെ വിവാഹവേദികളിൽ നടക്കുമ്പോ മദീനയിൽ കിടക്കുന്ന ഹബീബിന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട് എന്നെങ്കിലും അഹ്ലുസുന്നയുടെ ആളുകൾ മനസ്സിലാക്കണ്ടേ? ഹബീബിന് ഇത് കാണിക്കപ്പെടുന്നുണ്ട്, ഈ ആഭാസങ്ങൾ കാണിക്കപ്പെടുന്നുണ്ട്. ആഭാസങ്ങൾ ഏറിയേറി വരുന്നതിൽ വേദനയുണ്ട്. സാധുമാരും തങ്ങന്മാരും വന്ന് ദുആ ചെയ്ത് കൊടുക്കാണ്, ബാറക്കല്ലാഹു അലൈക്കുമാ വബാറക ഫീകുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. പുതിണ്ണിനും പുതിയാപ്പിളക്കും ദുആ ചെയ്തിട്ട് മഹാന്മാർ ഇറങ്ങിപ്പോയാൽ പിന്നെ അവിടെ നടക്കുന്ന നൃത്തമേളങ്ങൾ, വാദ്യമേളങ്ങൾ, എന്തൊക്കെ പാർട്ടികളാ നടക്കുന്നത്, എന്തൊക്കെ വെറൈറ്റീസാ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് ആഭാസമാണെങ്കിൽ ഇത് പുണ്യ റസൂൽ കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. നമ്മൾ ചെയ്യുന്ന നന്മകൾ, തഹജ്ജുദും ഇബാദത്തും ഖുർആനും സ്വലാത്തും ദിക്റും ഹബീബിന്റെ മൗലിദ് പാരായണങ്ങൾ അടക്കം ഹബീബിന് കാണിക്കപ്പെടുന്നുണ്ട്. എല്ലാ സൽക്കർമ്മങ്ങളും ഹബീബിന് കാണിക്കപ്പെടുമ്പോൾ ഹമിത്തുല്ലാഹ്, ഹബീബ് പറയും അൽഹംദുലില്ലാഹ്, എന്റെ ഉമ്മത്തികൾ നല്ലതാണല്ലോ ചെയ്യുന്നത്, എന്റെ ഉമ്മത്തികൾ സൽക്കർമ്മങ്ങളാണല്ലോ ചെയ്യുന്നത്, അവരുടെ ഖബറിലേക്ക് അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. നാളെ വുഖൂഫുഹും ബൈന അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ പോയി കയ്യും കെട്ടി നിൽക്കേണ്ടി വരുമെന്ന ബോധത്തിലാണല്ലോ എന്റെ ഉമ്മത്തികൾ ജീവിക്കുന്നത് എന്ന് കാണുമ്പോ ഹബീബ് അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞു, വമാ റഅയ്തു ഗൈറ ദാലിക്. ഹബീബാ നബി തങ്ങൾക്ക് വേദനയുണ്ടാകുന്ന വിഷയമാണത്. ആ വേദനയിൽ ഹബീബ് നമ്മളെ ശപിക്കുന്നില്ല കേട്ടോ, ശപിക്കുന്നില്ല. ഹബീബ് ഒരിക്കലും നമുക്കെതിരെ ദുആ ചെയ്യുന്ന പോലുമില്ല. ഹബീബ് പറയാണ്, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്റെ വഫാത്തിന് ശേഷം എനിക്ക് കാണിക്കപ്പെടുന്നത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അതാണ് ഹദീസ്. വമാ റഅയ്തു ഗൈറ ദാലിക്, നിങ്ങൾ ചെയ്യുന്ന ആശാസ്യമല്ലാത്ത നല്ലതല്ലാത്ത തിന്മകളോ ദുരാചാരങ്ങളോ നിങ്ങൾ ചെയ്യുമ്പോ ഇസ്തഗ്ഫർതുല്ലാഹ ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. റബ്ബേ, എന്റെ ഉമ്മത്തികൾ ചെയ്ത് കാണിക്കുന്നതാണിത് റബ്ബേ, അവർക്ക് സൽബുദ്ധി കൊടുക്കണേ, പൊറുത്തു കൊടുക്കണേ എന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.